ഇപ്പോൾ റിസൾട്ട് നമുക്ക് എങ്ങനെയാണ് ഇവിടെ ലാബിൽ വന്നു ഇദ്ദേഹം ആ
റിസൾട്ട് ഇവിടെ കൊടുത്തേക്കാം. അതല്ല, ആ, അല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചാലും മതി കേട്ടോ.
അല്ല, ഇവിടെ നാളെ എല്ലാവരുടെയും ഇവിടെ കൊണ്ട് ഇവിടെ നമ്മൾ എടുത്തോണ്ടാൽ മതി.
ഇവിടെ വന്നു.
ആ നമസ്കാരം. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരം ഞാനിന്ന് കുന്നയിലെ ഞങ്ങളുടെയൊക്കെ നാരായണിച്ച എന്ന് വിളിക്കുന്ന നാരായണമ്മയുടെ വീട്ടിലാണ്. ഞാനിപ്പോൾ കുറച്ചു നേരം ചേച്ചിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതാണ്ട് നൂറിൽ പരം പാട്ടുകൾ ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു. ചിലതൊക്കെ മറന്നുപോയി. ഇപ്പോഴും ഒരുവിടുന്ന് പാട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ചോദിച്ചെന്തെങ്കിലും ആവശ്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന്, ഒരാഗ്രഹവും ഇല്ല എന്നാണ് ഈ അമ്മ അമ്മ പറഞ്ഞത്. അമ്മ സന്തോഷവതിയാണ്. അങ്ങനെ അങ്ങനെ ആ ഒരു അത്യാർത്തിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾക്ക് ഉതകുന്ന എന്തെങ്കിലും സാധനങ്ങൾ കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ ഉപയോഗിക്കുമെന്നല്ലാതെ യാതൊരു ആഗ്രഹങ്ങളും യാതൊരു പ്രയാസങ്ങളും ഇല്ലെന്നാണ് ഈ അമ്മ പറഞ്ഞത്. ഈ അമ്മ അപ്പോൾ നല്ല നല്ലതായിട്ട് പാട്ട് പാടുന്ന ഒരമ്മയാണ്. എനിക്ക് ഞാനിവിടെ ആശാൻ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കാലം മുതലേ എന്നെ അറിയാം. ഞാനിവിടെയാണ് ആശാൻ പള്ളിക്കൂടത്തിൽ പഠിച്ചത്. നാലാം ക്ലാസ് വരെ തലപ്പനങ്ങാട് എൽ പി സ്കൂളിലാണ് പഠിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ ആ ബന്ധം തുടർന്ന് വരുന്നുണ്ട്. ഈ അമ്മ നമുക്ക് വേണ്ടി നല്ലൊരു പാട്ട് ഇപ്പോൾ പാടുന്നതായിരിക്കും. ഒരു പാട്ട് തരാം, പാട് ചേച്ചി.
ഇത് തന്നെ പാടാം.
ആ പാടാം.
കവിയല്ലേ കുമാരനാശാന്റെ കവിയല്ലേ?
ആ അതെ. ആ ആ കുമാരനാശാന്റെ കവിതയാണ് ചേച്ചി ആലപിക്കാൻ പോകുന്നത്.
ആ ആ. എൻ കുമാരനാശാൻ താനും വേർപിരിഞ്ഞ കഥയോർത്താലമയം സഹിപ്പതാമോ ഭിക്ഷുകി കരുണ എന്നുള്ള ഖണ്ണകാവ്യങ്ങൾ ഇമ്പമോടെ രചിച്ചു താനും.
വേറെ എന്തെങ്കിലും?
കൊല്ലത്തു നിന്നും തിരിച്ച കേമമാം റെഡിമാർ ബോട്ടിൽ കല്യന മഹാൻ കയറി മെല്ലെ മെല്ലെ ഭ്രമിക്കുമ്പോൾ മാന്യമഹാശയന കവി തൻ സഹചരോടെവമോരോ പദ്യങ്ങൾ ചൊല്ലി. ആ കൂട്ടത്തിൽ പറയും, അല്പമൊന്നു ക്ഷമിക്കഹേ അല്പമൊന്നുറങ്ങട്ടെ ഞാൻ, ക്ഷിപ്രമപകടം വന്നാൽ ഈ പുതപ്പൊടുപ്പും ശത്രു. സന്നദ്ധ എടുക്കാൻ ആലപ്പുഴയ്ക്ക് പോവുമായിരുന്നു പുള്ളി, വക്കീൽ ആകാൻ സന്നദ്ധ എടുക്കാൻ പോയ പാട്ടായത്.
ഉം.
എല്ലാം അറിയത്തില്ല, മറന്നുവെങ്കിലും അത്.
ആ ശരി, എന്നാലും ഉം.
കൊല്ലത്തു നിന്നും തിരിച്ച കേമമാൻ റെഡിമാർ ബോട്ടിൽ കല്യനാം മഹാൻ കയറി മെല്ലെ മെല്ലെ ഗമിക്കുമ്പോൾ മാന്യമഹാശയനാകവി തൻ സഹചരോടേവമോരോ പദ്യങ്ങൾ ചൊല്ലി.
ഉം. ആ ശരി. ഉം. ചേച്ചിക്ക് തൊണ്ണൂറ്റൊമ്പത് വയ ആ ഉം.
അല്പമൊന്നു ക്ഷമിക്കഹേ, സ്വല്പമൊന്നുറങ്ങട്ടെ ഞാൻ, ക്ഷിപ്രമപകടം വന്നാൽ ഇപ്പുതപ്പൊടുപ്പും ശത്രു മാന്യമഹാശയനാങ്കവി തൻ സഹചരോടേവമോരോ പദ്യങ്ങൾ ചൊല്ലി.
ആ ഉം. ആ നല്ലതായിട്ടുണ്ട്.
ആ
ചേച്ചി തൊണ്ണൂറ്റൊമ്പത് വയസ്സായെന്ന് പറഞ്ഞ് എന്തെങ്കിലും പ്രത്യേകിച്ച് അസുഖം വല്ലതും ഉണ്ടോ?
ആ തൊണ്ണൂറ്റി ഏ എനിക്ക് പ്രത്യേകം യാതൊരു അസുഖമില്ല.
എന്തെങ്കിലും ഒരു
കണ്ണ് കാണുന്നില്ല, ശരീരത്തിന് വയ്യാഴിക എന്നല്ല, കണ്ണ് കാഴ്ചയില്ല.
എന്ന് മാത്രം. ആ വേറെ ഒന്നും.
കണ്ണ് നമ്മൾ നീ പറയുന്നല്ല, ഒരു ചെറിയ രൂപം പോലെ കാണാമെന്നല്ലാതെ മുഖം ഒന്നും കാണാൻ വയ്യ.
ആ ആ ആ ആ ശരി. ആ പല്ലുകളെല്ലാം തന്നെ ഇപ്പോഴും ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. ആ രണ്ട് മൂന്ന് പല്ലേ ഉള്ളൂ.
ഇവിടെ രണ്ട് മൂന്ന് പല്ലുകളേ ഉള്ളൂ.
ആ എന്നാലും ചേച്ചി പദ്യം ചൊല്ലുന്ന വളരെ നല്ല ദൃഢമായിട്ടാണ് ചൊല്ലുന്നത്, വളരെ നല്ലതായിട്ടുണ്ട്.
ആ അതൊക്കെ അറിയാം.
ആ ഇത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേച്ചി പറയണം, നമ്മൾ ചെയ്ത്.
അല്പമൊന്നു ക്ഷമിക്കഹേ, സ്വല്പമൊന്നുറങ്ങട്ടെ, നെഞ്ചകമൂരുകിടുന്നു പഞ്ചവാവി ചെയ്തതോർത്താൽ.
ഉം.
അങ്ങോട്ട് കുറച്ച് വരുമ്പോൾ എല്ലാം അങ്ങ് പറയും. എൻ്റെ നെഞ്ചകമൂരുകിടുന്നു പഞ്ചഭാവി ചെയ്തതോർത്താൽ. മറന്നുപോയി.
ആ ശരി. ആ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പ്രസന്നചന്ദ്രൻ നായർ വലിയമംഗലത്തിൻ്റെ വീട്ടിലാണ്. ഈ ഇവിടുത്തെ ഭാര്യ ഭർത്താക്കന്മാരാണ് ഇവർ രണ്ടുപേര്. ഇവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. രണ്ടുപേരുടെയും വിവാഹം കഴിച്ച് പറഞ്ഞയച്ച് അയച്ചതാണ്. അവരും വളരെ സാമ്പത്തികമായിട്ട് ഒരു സെറ്റപ്പിലൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപതിലെ ഈ ഈ ചേച്ചി ക്യാൻസർ ബാധിച്ച ചികിത്സയിലായിരുന്നു. ഇപ്പോൾ ലങ്സിന് ചെറിയ പ്രശ്നമുള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞതിനെ തുടർന്ന് അമ അറുപതിനായിരം രൂപ ചിലവ് വരുന്ന ഒരു ടെസ്റ്റ് നടത്തണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഈ കുടുംബത്തിന് അറുപതിനായിരം രൂപ പോയിട്ട് ആറായിരം രൂപ പോലും സ്വരൂപിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ്. ഈ അവസരത്തിൽ ഈ കുടുംബത്തിനെ സുമനസ്സുള്ള നമ്മുടെ എന്റെ ഗ്രാമം വാട്സപ്പ് ഗ്രൂപ്പിൽപ്പെട്ട അവരൊക്കെ തന്നെ സഹായിക്കാൻ മുൻപോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് തിങ്കളാഴ്ചയാണ് ടെസ്റ്റിന് പോകേണ്ടത്. അപ്പോൾ കഴിയുന്നതും അതും ഇന്നും നാളെ വൈകിട്ടുമായിട്ട് സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കണം. അതുകൂടാതെ അവർക്ക് സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഗിൾ പേ നമ്പർ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എന്റെ ഗ്രാമത്തിന് വേണ്ടി Sudhakaran. എടുത്തോ? ആ ആ നമസ്കാരം. ഇന്നലെ ഞാൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത രോഗിയുടെ വസതിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സരസ്വതി അമ്മ ഇന്ന് വൈകിട്ട് ഉള്ള ട്രെയിനിൽ ചികിത്സാർത്ഥം പോവുകയാണ്. പെട്ടെന്ന് ഒരു സമയത്തിനുള്ളിൽ നമ്മൾക്ക് കളക്ട് ചെയ്യാവുന്ന മാക്സിമം പൈസ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു പക്ഷേ ഈ ചികിത്സയ്ക്കൊന്നും മതിയാവില്ലെന്നറിയാം. എങ്കിലും ഒരു എന്റെ ഗ്രാമം വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഒരു ചെറിയ ഒരു സഹായം എന്നും എന്റെ ഗ്രാമം വാട്സപ്പ് ഗ്രൂപ്പ് ദുഃഖം അനുഭവിക്കുന്നവരെ നെഞ്ചോട് നെഞ്ചു ചേർത്ത് പിടിച്ച് അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവരെ കൈപിടിച്ച് നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എന്റെ ഗ്രാമം വാട്സപ്പ് ഗ്രൂപ്പിന്റെ ചെറിയൊരു ഒരു ചികിത്സാ സഹായം ശ്രീമതി സരസ്വതി അമ്മയ്ക്ക് നൽകുകയാണ്. അത് സ്റ്റോപ്പ് ചെയ്തേ.
നിക്ക് നിക്ക് ആ.
പറയട്ടെ. നമസ്കാരം. എന്റെ ഗ്രാമം ഇന്ന് അഞ്ച് കുടുംബങ്ങൾക്കാണ് ഇന്ന് അഞ്ച് കുടുംബങ്ങൾക്കാണ് സഹായം നൽകാൻ തീരുമാനിച്ചിരുന്നത് തീരുമാനിച്ചിരിക്കുന്നത്. ഈ അഞ്ച് കുടുംബങ്ങൾക്ക് കിറ്റ് നൽകുന്നത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ലാമിന വെട്ടത്തതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ വന്ന കടക്കിലേത്ത് രാജൻ അവറുകളാണ്. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽ വളരെയധികം പരാധീനതകളുണ്ട്. ഇദ്ദേഹം സ്വയം സുഖമില്ലാത്ത വ്യക്തിയാണ്. മകൾക്ക് സുഖമില്ലാത്തതാണ്. മകളുടെ ഭർത്താവ് മകളെ വിട്ടുപോയിരിക്കുകയാണ്. കൊച്ചുമകൾ ഇപ്പം വീണിട്ട് മുറിവ് പറ്റി ഇരിക്കുകയാണ്. ഒരു നിവൃത്തിയില്ലാത്ത ഒരു കുടുംബമാണ്. ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ സഹായം നൽകിയിട്ടുണ്ട്. ഇപ്പോഴും ഇദ്ദേഹത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഈ നമുക്ക് ഈ മാസത്തെ സഹായ കിറ്റ് കൊടുക്കുന്നതിനായിട്ട് സ്പോൺസർ ചെയ്ത ലാമിന വെട്ടത്തൊരു അതിൻ്റെ ഫോട്ടോ എടുക്കും.
അത് വീഡിയോ
എങ്ങനെ കൊണ്ട് എൻ്റെ വീട്ടിൽ വരുന്ന ഇവിടുത്തെ ആ നമസ്കാരം.
ഇവിടുത്തെ വാലുപറമ്പിൽ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഇല്ലായിരുന്നു ഏത് കാര്യത്തിനും വലിയ പ്രോബ്ലമൊക്കെ
ആ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് വാലുപറമ്പ് ജനാർദ്ദനൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്. ഇവർ ഭാര്യയും ഭർത്താവും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഒരു മകനുണ്ട്, തൊട്ടപ്പുറത്താണ് താമസം. പക്ഷേ ഇവർ തനിയാണ് ഇവിടെ താമസിക്കുന്നത്.
പത്ത്
ഇദ്ദേഹം ആശാരി പണി ചെയ്താണ് ജീവിച്ചു വരുന്നത്. ഈ അടുത്ത സമയം വരെ തന്നാലാകുന്ന ജോലി എപ്പോഴും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു.
അഞ്ച് വർഷമായി ഇപ്പം
ആ അഞ്ച് വർഷമായിട്ട് ഇപ്പം ജോലിയൊന്നും ഇല്ലാതിരിക്കുകയാണ്. പിന്നെ കിട്ടുന്ന പെൻഷൻ കൊണ്ടാണ് ഇവർ കുടുംബം കഴിഞ്ഞു കൂടുന്നത്. പിന്നെ പലതവണയായിട്ട് ആശാ വർക്കർ ഇവരെ സഹായിക്കാറുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ കഴിഞ്ഞു വന്നത്. ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിയാണ്.
എണ്ണയില്ല. ഞാനിപ്പോൾ അച്ഛൻ അച്ഛൻ
ഇവരറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ മാസത്തെ കിറ്റ് ഈ കുടുംബത്തിന് നൽകാനായിട്ട് ഉദ്ദേശിച്ചത്. Thank you.
എണ്ണയില്ല, മരുന്നില്ല, അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്.
ഒന്നുമില്ല. ആ ഹാ ആ മരുന്നെന്താ കഴിക്കുന്നത്?
ഞാനീ മരുന്ന് ഞാൻ ഹോമിയോ.
എന്നാ മോനത്
ആ ആ എത്ര തീരുന്നു? തീരുന്നതിന് വരെ കൊടുത്തരാം.
തീരെ തീരാറായി.
ആ ശരി. ആ ആ
എങ്ങനെ തെന്നിപ്പോയത്?
അവിടെ അവിടുന്ന് വേറെ വണ്ടി വന്നു.
അങ്ങ് പുറകോട്ട് പോയല്ലോ.
ഇതേ വേറെ പ്രശ്നമുണ്ട്. ഈ
വെയില് നേരെ അടിക്കുന്നു.
ഹെൽമെറ്റ് വെക്കുമ്പോൾ ഈ ഗ്ലാസ് കൂടെ വെക്കുമ്പോഴേ ഹെൽമെറ്റോട് കണ്ണോട്ട് വെട്ടം അടിക്കുമ്പം അങ്ങനെ പ്രശ്നമുണ്ട്.
ഈ ഒരു അപകടാവസ്ഥ മനസ്സിലാക്കിയിട്ട് ഈ സൈഡിലുള്ളവരെ ഈ റോഡുകൾ ഉപയോഗിക്കുന്നത് തീർത്തും നിർത്തലാക്കണമെന്ന് ഈ ഗ്രാമവാസികളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇതിപ്പം പകലായതുകൊണ്ട് ആളുകളൊക്കെ കണ്ടു ഈ വെള്ളത്തിന് അടി ഈ തോട്ടിലേക്ക് ഒറ്റയ്ക്ക് വീണ് ഒരുപക്ഷെ മരണം വരെ സംഭവിക്കാവുന്നതാണ്. അതിനാൽ യാതൊരു കാരണവശാലും ഇനി റോഡ് ആരും തന്നെ ഉപയോഗിക്കരുതെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ഈ കാര്യങ്ങൾ നമ്മുടെ മന്ത്രിയുടെ ശ്രദ്ധയിലും അതുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അത് പോട്ടെ, സാരമില്ല.
ഞാൻ വിളിച്ച ഫോട്ടോ കാണത്തില്ലല്ലോ. ആർക്കാ കഞ്ഞി? ആർക്കാ കഞ്ഞി വേണ്ടേ?